ദേ ഇങ്ങനെ നടന്ന കുഞ്ഞുനെ നമ്മൾ തിരുവാതിരയ്ക്ക് മേക്കപ്പ് ചെയ്തത് കാണണ്ടേ? ഓണത്തിന് കുഞ്ഞുവിന്റെ സ്കൂളിലെ ഓണാഘോഷമാണ്. അപ്പൊ ആദ്യം തന്നെ ഡ്രസ്സിന്റെ കാര്യം പറയാം. ഈ ഡ്രസ്സ് എനിക്ക് തന്നതാണ് എൻ്റെ സബ്സ്ക്രൈബർ അനുപമ യു കെയിൽ നിന്ന്. Thank you so much. അതിൻ്റെ കൂടെയുള്ള മാലയുണ്ടല്ലോ, നന്നായിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് സൂപ്പർ, ഒന്നും പറയാൻ thank you Anupama. അപ്പോൾ ഇതാണ് എൻ്റെ പണിയായുധങ്ങൾ. ഈ ആയുധങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ കുഞ്ഞിനെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. മിസ്സ് പറഞ്ഞിട്ടുണ്ട് എല്ലാം മേക്കപ്പ്, മുടി കെട്ടി വരണം, പൂ വെച്ച് വരണം, മേക്കപ്പ് മുഖത്തെ മേക്കപ്പ് ഒക്കെ ചെയ്യണം, ഡ്രസ്സ് അവിടെ നിന്ന് തരും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ടെൻഷനിലാണ്, പ്രാർത്ഥിച്ചൊക്കെയാണ് ഞാൻ ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മുടി കെട്ടി, മുടി കുറേ കുഞ്ഞു കുഞ്ഞു മുടികളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ സ്ലൈഡ് വെച്ചിട്ട് ഞാൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ നന്നായിട്ട് മുടി കെട്ടി. ആദ്യം തന്നെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. ഇത് കുഞ്ഞു ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറാണ് കേട്ടോ, ഡോക്ടർ പറഞ്ഞ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഫൗണ്ടേഷൻ, ഫൗണ്ടേഷൻ ലൈറ്റ് ഫൗണ്ടേഷനും ചെറിയൊരു ഡാർക്ക് ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കുഞ്ഞിന് തേച്ചത്. കഴുത്തിലും ചെവിയിലും എല്ലാം അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ എല്ലാം മാറി മാറിയിരിക്കും. അങ്ങനെ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കുഞ്ഞു റെഡിയായിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും പേടിയുള്ള സംഭവം പിരികം. ഓ, എനിക്ക് ഒട്ടും അറിയില്ല, എന്നാൽ കഴിയുന്ന രീതിയിലാണ് ഞാൻ ചെയ്തേക്കണത്. ഞാൻ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ലേ, ഞാൻ എന്നാൽ അറിയുന്ന രീതിയിൽ മേക്കപ്പ് ചെയ്തു. അതായത് പിരികമൊക്കെ ശരിയാക്കി. അത് കഴിഞ്ഞ് ഞാൻ I shadow ഇട്ടു. I shadow ഇട്ടിട്ട് ഞാൻ കണ്ണെഴുതി, പുറ വാലിട്ട് കണ്ണെഴുതി, പുറത്തുനിന്ന് അകത്തേക്ക് കണ്ണെഴുതി. ഇനിയാണ് അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യം. അത് കഴിഞ്ഞ ശേഷം കോണ്ടോറിങ്. അയ്യോ, ഇതൊക്കെ കണ്ടു പഠിച്ചാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഒരു കോണ്ടോറിങ് വെച്ചിട്ട് ചെറുതായിട്ട് മൂക്കും അതേപോലെ തന്നെ കണ്ട സൈഡും ഒക്കെ നന്നായിട്ട് കോണ്ടോർ ചെയ്തിട്ട് അത് നന്നായിട്ട് ബ്രഷ് ചെയ്ത് നന്നായിട്ട് അതിനെ ഇതാക്കണം, തേച്ച് പറ്റിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വരയായിട്ടൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഹൈലൈറ്റിങ്. ഹൈലൈറ്റിങ്ങും എൻ്റെ കയ്യിലുള്ള ഹൈലൈറ്റർ വെച്ചിട്ടാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഘടകം. ഹൈലൈറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കുഞ്ഞുതാ റെഡി ആയിരിക്കുകയാണ്.
ഇങ്ങനെ കടിക്കോ അങ്ങനെയൊന്നും ചെയ്യേ, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ മോനെ.
ഇനിയാണ് ലിപ്സ്റ്റിക്ക്.
വായിന്നെടുക്കരുത്, വായിക്കകത്തേക്ക് പോവരുത് കേട്ടോ. ലിപ്സ്റ്റിക്ക് പോവോ?
അങ്ങനെ എൻ്റെ ക്ലാസ്സിന് ശേഷം ദാ ലിപ്സ്റ്റിക് ഇടുന്നതിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് പൊട്ടൊക്കെ വെച്ചു. അത് കഴിഞ്ഞൊരു ചന്ദനക്കുറിയൊക്കെ ഇട്ട് കേട്ടോ, അത് ലാസ്റ്റാണ് ഇട്ടത്. ഇനിയാണ് ഇമ്പോർട്ടൻറ്റ് സംഭവം, നെറ്റിച്ചുട്ടി. ഹൂ, ഈ നെറ്റിച്ചുട്ടി ഞാനൊന്ന് തലേ ദിവസം ട്രയലൊക്കെ ചെയ്ത് നോക്കി കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ അക അതിൻ്റെ താഴെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ചു, അല്ലെങ്കിൽ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ആ തിരിച്ച് വന്നപ്പോഴത്തേക്കും ആ ടേപ്പൊക്കെ ഇതായി പോയി. എന്നാലും ആ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചത് കൊണ്ട് അത് അവിടെ അങ്ങനെ തന്നെ ഇരുന്നു, നല്ല രീതിയിൽ തന്നെ ഇരുന്നു കേട്ടോ. ഷെബീസും വന്നിരിക്കുകയാണ്. ഷെബീസ് എന്നെയും കൂടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം എല്ലാം സെറ്റായി സക്സസ് ആയി. എനിക്ക് ഒരുവിധം ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ മേക്കപ്പ് ഒരുവിധം സക്സസ് ആയെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പൂവൊക്കെ വെച്ച് കൊടുത്തു. പ്രത്യേകിച്ച് ഞാൻ മുടി ഇളകാത്ത രീതിയിൽ പൂവൊക്കെ ഒരു കുറേ സ്ലൈഡൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അതിൽ ഹെയർ പിന്നും കൂടെ വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ ഊരിപ്പോവും. കുഞ്ഞുങ്ങളല്ലേ, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയൊക്കെ ഇട്ട് ആട്ടും, അപ്പോൾ ഊരിപ്പോവും. അങ്ങനെ ഫൈനൽ ലുക്ക് കാണണ്ടേ, വളയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് കുഞ്ഞു, മാലയൊക്കെ അവിടെ നിന്നാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് കുഞ്ഞ് നാണം കുണുങ്ങി നിൽക്കുന്നത് കണ്ടോ. ആ ഇനിയിപ്പോൾ ഇതാ നമ്മളപ്പം നമ്മൾ ലേറ്റായി കേട്ടോ. രാവിലെ എട്ട് മണിക്കാണ് മിസ് അവിടെ എത്താൻ പറഞ്ഞത് സ്കൂളിലേക്ക്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതിന് മുന്നേ കുറച്ചൊരു ഫോട്ടോ സെഷനൊക്കെയാണ് കുഞ്ഞുമായിട്ട്. അപ്പോൾ കുഞ്ഞുതാ കുഞ്ഞുമായിട്ടുള്ളൊരു ഫോട്ടോ സെഷനാണ്. അപ്പോൾ ഷെബീസും കൂടെ വന്ന് നിന്ന് കേട്ടോ. നമുക്ക് എന്തായാലും സെൽഫിയൊക്കെ എടുക്കണം, ഓണത്തിന് ഫോട്ടോസ് എടുക്കാനുണ്ട്. എന്നാലും നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് നേരെ സ്കൂളിലേക്ക്. അപ്പോൾ ഇത് സ്കൂളിലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ സ്കൂളിലെത്തി നമ്മൾ ഇതാ സ്കൂളിലേക്ക് കയറാൻ പോവുകയാണ്. കുഞ്ഞു കണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു പട്ടുപാവാടയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് വരണം സ്റ്റേജിൽ, ഇത് സ്റ്റേജിൽ കയറാനാണെങ്കിലും അതുപോലെ തന്നെ പടി കയറാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അകത്തേക്ക് പോകുന്നത് കേട്ടോ. ഇതാണ് കുഞ്ഞിൻ്റെ സ്കൂൾ കേട്ടോ.
അപ്പോൾ ദാ ദേ അകത്ത് ന- മാവേലി അവിടെ. അപ്പോൾ അകത്ത് കയറിയപ്പോൾ തന്നെ അവിടെ ഓണം സെലിബ്രേഷൻ്റെ ഒരു വൈബാണ്. മിസ്സുമാരെല്ലാവരും കൂടെ നിന്ന് അത്തപ്പൂക്കൾ ഇടുന്നു, ഫ്രണ്ടിൽ തന്നെ മാവേലി ഇരിക്കുന്നു. അങ്ങനെ മാവേലി മാവേലി ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് കുഞ്ഞുവിനെയും കൂടെ കൂടെ നിർത്താൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ കൂടെ നിർത്തി ഒരു ഫോട്ടോയൊക്കെ എടുപ്പിച്ചു കേട്ടോ. അപ്പം നല്ല തന്നെ ഒരു വൈബായിരുന്നു. ഇന്ന് എല്ലാ സ്കൂളുകളിലും മിക്കവാറും ഇന്നായിരിക്കും മിക്കവാറും ഓണാഘോഷമായിരുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞുതാ ഏഹ് മറ്റെല്ലാ കുട്ടികളും ഓണാഘോഷത്തിന് വേണ്ടിയിട്ടാണ് ഒരുങ്ങി വന്നേക്കുന്നത്. കുഞ്ഞു സെപ്പറേറ്റ് ആയിട്ട് തിരുവാതിര ഉള്ളത് കൊണ്ടാണ് കുഞ്ഞു ഇങ്ങനെ ഒരുങ്ങി വന്നത്. അപ്പോൾ ഇതാണ് മിസ്സുമാരുടെയൊക്കെ അത്തപ്പൂക്കളം. അങ്ങനെ ഞാൻ കുഞ്ഞുമായിട്ട് മോളിൽ പോവുകയാണ്. കുഞ്ഞിന് പട്ടുപാവാടയൊക്കെ മാറ്റണ്ടേ? പട്ടുപാവാട മാറ്റി തിരുവാതിര ഡ്രസ്സ് ഇടണം. അപ്പോൾ ഇതാണ് ഏഹ്, കുഞ്ഞുവിൻ്റെ ഡാൻസ് ടീച്ചറായ ബിന്ദു മിസ്. അപ്പോൾ ബിന്ദു മിസ് പറഞ്ഞു "ആ, കുഴപ്പമൊന്നുമില്ല, കളിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതാണ് കുഞ്ഞു ദേ തിരുവാതിര കളിക്കണം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെയൊക്കെ കളിക്കുമെന്ന്. ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് പോലും വീട്ടിൽ വന്ന് കാണിച്ചിട്ടൊന്നുമില്ല. ഈ പച്ച ആ, ഇട്ടേക്കണാണ് കുഞ്ഞു കേട്ടോ. പച്ച ബ്ലൗസ് ഇട്ടിട്ടാണ് ദാ കുഞ്ഞു കളിക്കുന്നത്. കണ്ടാ, മുഖമൊക്കെ കണ്ടില്ലേ? ഇങ്ങനെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരുന്നുണ്ട് ക്യാമറാമാന്. അപ്പം ഏ, പുള്ളിക്കാരി ഞാൻ പറഞ്ഞു തെറ്റിക്കാതെ കളിക്കണേ, ആ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കളിക്കണേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചേക്കാട്ടി നന്നായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ, ഭയങ്കര സന്തോഷമൊക്കെ ആയി. അങ്ങനെ ദാ തിരുവാതിര അവസാനിക്കുകയാണ്. അവർ തൊഴുതൊക്കെ നമസ്കരിച്ചിറങ്ങി. ദാ കുഞ്ഞു മിസ് ഷെബീസ് വിളിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞിൻ്റെ ക്ലാസ്സാണ്. അപ്പം മിസ് ദാ ബാഗ് ബാഗുമായിട്ട് കുഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിൻ്റെ ക്ലാസ് ടീച്ചർ ലക്ഷ്മി മിസ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ സന്തോഷമായി, ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തി ഞാൻ മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേറൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. ഓ, സ്ലോ മോഷനിൽ വരുന്നു, അച്ഛ- അച്ഛനും മോളും കൂടെ ഡാ- കളിക്കുന്നു, എടുക്കുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പല പല നവരസങ്ങളൊക്കെ കാണിച്ച് ഫോട്ടോസൊക്കെ ഇതായിരിക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞുവിൻ്റെ സ്കൂളിലെ ഓണാഘോഷം കഴിഞ്ഞു, തിരുവാതിരയും കഴിഞ്ഞു.